അധ്യായം 75. ബറക്കത്ത് നഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ. പതിവുള്ളതേതൊന്നും മുറിച്ചാൽ പിന്നത് വൈരാഗ്യമായി മാറുന്നു പഴമൊഴിയാണിത്. നീ സൈഫ് പാത്രം കാലി ഇവകൾക്കൊക്കെയും നൽകൽ ജവാസ പേര് ലഖബിൽ തന്നെയും. നബിക്കുള്ള പാത്രം വാളിനും പേരുള്ളതാ, അതുപോലെ യഅഫൂർ എന്ന കഴുതയുമുള്ളതാ. ഓരോരോ പണിയിൽ പരിചയം ആർക്കാണ്, അത് അവരെ ഏൽപ്പിക്കുന്ന തിരുമൊഴിയാണ്. ചെരിപ്പൂരിയാൽ സൂക്ഷിച്ചു തന്നതു വെക്കണേ എന്നിബ്നു അബ്ബാസിന്റെ കൗലാണോർക്കണേ. ഭയക്കുന്നു ഹുസ്സാദിന നീ എന്നാൽ പിന്നെ കാര്യങ്ങളവനെ മറക്കണേ നീ പൊന്നേ. കൈയിട്ട് പാത്രമിൽ നിന്നെടുത്തോ അല്പമായി, കുടഞ്ഞിട്ടെടുത്താൽ ബറക്കത്തെല്ലാം നഷ്ടമായി. പറയുന്നു ബീവി ആയിഷ റളിയല്ലാഹു, മൗത്തായ സമയം മുസ്തഫ സ്വല്ലല്ലാഹു തിന്നപ്പെടുന്നതിനില്ല ഒന്നും വീട്ടിലെ, അല്പം ദഖീഖല്ലാതെയും ഒരു സിത്തിലേ. കൈയിട്ടെടുക്കും ഞാനതിൽ നിന്നൽപ്പവും, ഇതുപോലെ തന്നെ തുടർന്നു അധികം കാലവും. കുടഞ്ഞിട്ട് ഞാനൊരിക്കൽ അളന്നത് നോക്കി, അതിനാല തീർന്നത് ബാക്കിയില്ലാതാക്കി. കുടഞ്ഞിട്ടെടുക്കാതന്ന് ഞാനെടുത്തെങ്കിലേ ബറക്കത്തു കാണാമായിരുന്നൊടുക്കത്തിലേ. ധീരൻ കിടാങ്ങളെ വേണമെങ്കിൽ നടപടി, ദേഷ്യം അവൾക്ക് വരുത്തി ഇടപെട് ഉടനടി. തീച്ചൂടിലായി മുളച്ചെന്ന് വന്നാൽ പിന്നിത് സൂര്യന്റെ ചൂടേറ്റെങ്ങിനാ വാടുന്നത്.
അതുപോലെ തന്നാണ് അവൾ ഭയക്കുന്ന സമയം ജനിച്ചാൽ ഭീരുവായി വരുമെന്ന. ചലിക്കുന്ന തട്ടിൽ വാർത്തു എന്നാൽ പിന്നത് ഉറപ്പുള്ളതല്ലെന്നെന്തിനാ പറയുന്നത്? വലതുസിന മക്റൂഹ് തന്നെ ഇമാമത്തിൽ, അതുപോലെ അറിവില്ലാതെ വന്നാലും അബിൽ. ചെലവത്ര ലളിതം ഉള്ളതാണ് ഏറ്റവും ബറക്കത്ത് കൂടുതൽ മെച്ചമുള്ള വിവാഹവും. മടികൊണ്ട് തൊഴിലൊഴിക്കുന്നവൻ പിന്നീട് കൈനീട്ടലായി വരും തൊഴിലവൻ നാസോട്. തഖ്വയുടെ പേരിൽ കസ്ബൊഴിച്ചാൽ പിന്നെ ദുരാഗ്രഹത്തിന് വഴി തുറന്നതു തന്നെ. അപമാനമോർത്തൊഴിക്കേണ്ടി വന്നാലോ തൊഴിൽ, മോഷ്ടിക്കലും തൊഴിലായി വരാൻ മതി ഭാവിയിൽ. നീ പാമ്പിനെ പോലാക്രമിക്കരുതെന്നറി, അതിനില്ല സ്വന്തം അന്യതാണെന്നും മുറി. മറ്റുള്ള ജീവികൾക്കുള്ള മാളമിൽ ചെന്നത് പുറത്താക്കി ബലമായി കയറിയ വസിക്കുന്നത്. ഒരു ഈച്ചയെ പിടിച്ചിട്ട് റഅസ് മുറിക്കണം, എവിടെ കടന്നൽ കുത്തി അവിടെ തേക്കണം. എന്നാൽ കടന്നൽ കുത്തിയതിനാൽ വന്ന വേദന നിശംശയം മാറ്റിടും ഉടനെന്നാ. ഹിക്മത്തിനുള്ള മസാലിക്കും തുറന്നിട്ടുതാ, കടക്കാനിലാഹി നിത്യവും തൗഫീഖ് താ. തിരുമുസ്തഫ നബി തങ്ങളിൽ ഗുണമെന്നും വർഷിച്ചു കൊണ്ടിരിക്കട്ടിലാഹിൽ നിന്നും.